28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
നെല്ലായ ഇരുമ്പാലശ്ശേരി എ.യു.പി. സ്കൂളിന്റെ വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു.
നെല്ലായ ഇരുമ്പാലശ്ശേരി എ.യു.പി.സ്കൂളിന്റെ 133-ാം വാർഷികാഘോഷമാണ് വിവിധ പരിപാടികളോടെ ആഘോഷിച്ചത്. വി.കെ. ശ്രീകണ്ഠൻ എം.പി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഷൊർണൂർ എംഎൽഎ പി മമ്മിക്കുട്ടി അധ്യക്ഷനായിരുന്നു.
വിദ്യാഭ്യാസപരമായ മേഖലയിലേക്ക് നമ്മളെ വളർത്തി നമ്മളെ ഏൽപ്പിച്ചത്. ആ ഏൽപ്പിക്കപ്പെട്ട ചുമതല കാലത്തിനനുസരിച്ചുകൊണ്ട് നിർവഹിക്കാൻ, ഭാവി തലമുറക്ക് കൈമാറാൻ ആവശ്യമായ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളുമായി ഇടപെട്ടുകൊണ്ടും മുന്നോട്ട് പോകാനുള്ള കരുത്ത് ഇത്തരത്തിലുള്ള വാർഷികാഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭ്യമാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നൂറുകണക്കായ സ്കൂളുകളിലാണ് ഈ തരത്തിൽ കൂടിച്ചേരൽ നടക്കുന്നത്. വിദ്യാഭ്യാസ വർഷം അവസാനിക്കുന്നതോടുകൂടി എല്ലാ വിദ്യാലയങ്ങളിലും ഇത്തരത്തിലുള്ള വാർഷികാഘോഷങ്ങൾ നടക്കുകയാണ്. ആ വിദ്യാലയങ്ങൾക്കൊക്കെ തന്നെ അതിന്റെ ഒരു കഥ പറയാനുണ്ട്, ചരിത്രം പറയാനുണ്ട്. എങ്ങനെയാണ് ഈ വിദ്യാലയം ഇങ്ങനെയായത്, എങ്ങനെയാണ് നമ്മുടെ പരിസരവാസികളായ നമ്മൾ ഇങ്ങനെയായത് എന്നതിനെ സംബന്ധിച്ചുള്ള കഥകളും ചരിത്രങ്ങളും ഓരോ വിദ്യാലയങ്ങൾക്കും പറയാനുണ്ട് എന്നർത്ഥം.
പിന്നണി ഗായിക ഫസീല ബാനു മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക ഇ.കെ. നസീറ റിപ്പോർട്ട് അവതരിപ്പിച്ചു. നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ എൻഡോമെന്റുകളുടെ വിതരണവും ചടങ്ങിൽ നടന്നു. PTA president Unais Marayamangalam, Shoranur AEO Bindu, school manager C T. Kunjumuhammad Haji, C T. Hasankutty, C Babu, K P. Vasantha, Muhammad Shafi, V P. Muhammad Ali, P Nasheeda തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
അടുത്തത് യുകെജി ഫാത്തിമ ഷമ്മ. എല്ലാവരും കൈയടിച്ച്, എല്ലാവരും ക്ഷണിക്കുകയാണ്. നെക്സ്റ്റ് വെച്ച് തന്ന വളരെ സ്നേഹത്തോട് വിതരണം ചെയ്യാൻ വേണ്ടി ക്ഷണിക്കുകയാണ്. പ്രിയങ്കരിയായ നല്ല പടം വിതരണം ചെയ്യുന്നത് വസന്തേച്ചിയെ വളരെ മുഹമ്മദ് സമാദ് എം.